So hi guys, welcome back. അപ്പോൾ നമ്മൾ നിൽക്കുകയാണ് Evil nun guys. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം സീരീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് മനസ്സിലായി ഐസ്ക്രീമിന്റെ റോഡിന്റെ അമ്മയാണ് ഗൈസ് Evil nun. അപ്പോൾ നമുക്ക് Evil nun റോഡും അവസാനം ഐസ്ക്രീം 8-ലും മരിക്കണ്ടായിരുന്നു. നമ്മൾ Evil nun കളിച്ചിട്ടില്ല. ഐസ്ക്രീം സീരീസ് കൊണ്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഇനി Evil nun complete ചെയ്യാം ഗൈസ്. അപ്പോൾ നമുക്ക് കളിച്ചു നോക്കാം. ഓക്കെ, ഒന്ന് KKB നമുക്ക് ഈസി കളിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പം നമ്മളിതിലൊരു അപ്പോൾ നമ്മളിതിലൊരു ഓർഫനേജിലേക്ക് വരികയാണ്. അങ്ങനെ എന്താണ് കഥ. അപ്പോൾ നമ്മൾ ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി നമ്മളെ വരുന്നുണ്ടായിരുന്നു ഇസ് അതാണ് ഈസി ഉള്ളുണ്ട്. നമ്മൾ തിരിച്ചു പോകാൻ നോക്കിയപ്പോൾ അതിന്റെ വണ്ടി പോയി അവിടുന്ന്. ഓ അമ്മച്ചി കൊള്ളാലോ. ഈ വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാ സ്ഥലമൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, നമ്മളിതിലൊരു കുട്ടിയാണ് ഗൈസ് നമ്മളിതിൽ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു ലിഡ് ഉണ്ട് ഗൈസ്, എന്തൊരു ബട്ടൺ ഉണ്ട് ഗൈസ്, നമുക്ക് നോക്കണം കേൾക്കാം. ഓക്കെ, അപ്പോൾ ഒരു അണ്ടർഗ്രൗണ്ട് വഴി ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഒരു ബുക്ക് ഉണ്ട്, അവിടെ ഒരു ഇതുണ്ട്. പുറത്ത് പോയേക്കാം ഗൈസ്. എക്സ്റ്റിങ്ക്വിഷറോ? എക്സ്റ്റിങ്ക്വിഷർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എക്സ്റ്റിങ്ക്വിഷൻ. ഓക്കെ, നമുക്ക് അവിടെ ഇടാം. നേരെ ക്ലോസറ്റ് കയറി ഒളിച്ച് നിൽക്കാൻ. ചിലപ്പോൾ അമ്മച്ചി നമ്മളാ എക്സ്റ്റിങ്ക്വിഷർ അവിടെ ഇട്ടുകൊണ്ട് വരികയും. യെസ്, നമുക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കാം. അവിടെ എന്താ വീണത്? നിങ്ങൾ വാതി തുറന്ന് കണ്ടില്ലേ? യെസ്, ഓക്കെ, ജസ്റ്റ് സീസൺ അമ്മച്ചി അത് പോകുന്നുണ്ട്. അല്ലോ, ഉണ്ട് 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 ഉണ്ട്, കണ്ട് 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 കണ്ട്. നമുക്ക് അങ്ങോട്ട് തന്നെ കേസ് പോകണ്ടേ. കുറച്ച് കുറച്ച് കളിച്ചിരുന്നു. ഫുള്ളൊന്നും അറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം.
വേഗം കയറി ഒളിച്ച്. അമ്മച്ചിയുടെ കാണുന്നില്ല. ഓക്കെ, നമുക്ക് ഈ ട്രാപ്പ് ഡോർ ആയി പോവാം. ഇത് ഈവിൾ 1 ആണ്, ഈ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. ഓക്കെ, ആ ഈവിൾ അമ്മച്ചി അതാ പോണു. ആ കേസ് കണ്ടു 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 കണ്ടു. ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ഞങ്ങൾ കുമ്പിട്ടൊക്കെ വരാൻ പറ്റില്ല ഈവിളാണ് അമ്മച്ചിക്ക്. ആ റോഡിന്റെ അമ്മയായിരുന്നു ഈ ഈവിളാണ്. അത് ഈവിള സീരീസിന്റെ എട്ടാമത്തേലും ഏഴാമത്തേലൊക്കെ മനസ്സിലായി. ഐസ്ക്രീമിന്റെ മുകളിൽ നമുക്ക് മുകളിലൊരു എന്തോ ഒരു ഫ്യൂസോ അങ്ങനത്തെ വെക്കാണ്ട് നമുക്ക് ഇവിടുന്ന് വന്നു വെച്ചാൽ കിട്ടും. ഇവിടെ തന്നെ തോന്നണ്. ഡ്രോറ്. ആ കേസ് സ്മോൾ കേബിളാണ് കേസ്, ഫ്യൂസ് അല്ല, ഞാൻ മറന്നുപോയി. ആ കേബിള് ആ ഞങ്ങളിവിടെ ഇട്ടാണ്ട് ആ ആട്ടതി സംഗതി കറക്റ്റ്. അമ്മ അടിയത്തെ ആ വാതിലൊക്കെ തുറക്കാൻ കഴിയും തോന്നുന്നു. ആ അതന്നെ. അല്ലോ അമ്മച്ചി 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 പിടിക്കാതെ ഞങ്ങൾ ലീക്കൊക്കെ ചെയ്യും. ആ പൈസ നമുക്കൊന്ന് ഇവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കി നോക്കാം. അവിടെ ഒരു ബുക്കും അങ്ങനത്തെ കണ്ട്. ഈ ബട്ടൺ അമർത്തിയാൽ ആ അതോ തുറന്നു. അമ്മച്ചിയായിട്ട് ഇങ്ങോട്ട് വരിക കാരണം ആ ഒച്ചേട്ടപ്പം അപ്പോൾ വന്ന് വന്നാ ബാക്കിൽ നിന്ന് അടി തരാൻ മതി. രാമറൊക്കെ നടക്കണ തള്ള പ്രായക്കണെന്നുള്ള ബോധമില്ല. ആ പോണ്, അതാ പോണ്. തള്ളന്തൊക്കെ മന്ത്രമൊക്കെ ചൊല്ലണ. ഓക്കെ, നമ്മളവിടെത്തി. ഒക്കെ നമുക്കൊരു ബ്രൂമോ ആ അങ്ങനത്തെ സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ആ ആ അപ്പം അമ്മച്ചി ഇങ്ങോട്ട് ഓടി നിന്നോളും. അമ്മച്ചി ഇങ്ങോട്ട് വന്നോളും, അമ്മച്ചി ഇങ്ങോട്ട് വന്നോളും. ഓക്കെ, ആ അടിയേക്ക് ചാടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതിനുള്ള കൂടെ അങ്ങോട്ട് വിളിച്ച് കയറാൻ പറ്റും. ഓക്കെ, ആ ഈ സംഭവം തോണ്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ കുറച്ച് അറിയാം. ഈ സംഭവം ഒരു വട്ടം. ഓക്കെ, ഈ സാധനം കിട്ടി. ഇനി സുഖമാണ്, ഇനി കുറച്ചുകൂടി വേണമുള്ളൂ.
സാധനം അമ്മച്ചി ഉണ്ടോ അറിയില്ല. നമുക്കിതിൽ മെയിൻ ഡോർ എസ്കേപ്പാണ് ചെയ്യേണ്ടത്. ടോട്ടൽ 4 എസ്കേപ്പ് ആയിട്ടുണ്ട് തോന്നുന്നു. വാൻ എസ്കേപ്പോ അങ്ങനത്തൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. കളിക്കാണ്ട് നോക്കണം. പ്ലീസ്. അമ്മച്ചി ഇപ്പം അങ്ങോട്ട് വരിക കാരണം എല്ലാവരും സബ് ചെയ്യും, എല്ലാവരും ഒന്ന് സബ് ചെയ്യും. ഓക്കെ, അങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കുറേ ഗെയിം പ്ലൊക്കെ വിടാൻ കഴിയും. അതായിരുന്നു, അതായിരുന്നു, അതായിരുന്നു. നമ്മളൊന്നും ജയിക്കാൻ സമ്മതിക്കൂല. അത് നമുക്ക് ഇതിന്റെ മുകളിൽ നിന്നാണ് ഇങ്ങോട്ട് ഇടണ്ടി. ഓക്കെ, അമ്മച്ചി പോയിന്ന് തോന്നുന്നു. ഓക്കെ, നന്നായി. കേസ് നമ്മൾ ഒന്നുകൂടി ചത്തിട്ടുണ്ട്. പൈസ ഇവിടുന്ന് ഇവിടെ അതാ പൈസ നമുക്ക് ഈ സാധനം ഇവിടുന്ന് താഴത്ത് കിട്ടണം. ചെയ്ത്. ഓക്കെ, അപ്പം സാധനം എൻ്റെ റബ്ബേ, അമ്മച്ചി സീനാണല്ലോ ഗൈസ്. ഓക്കെ, നമ്മളെ രണ്ടോട്ടം കൊന്നിട്ടുണ്ട്. നമുക്കെന്തായാലും കീ കിട്ടി, മെയിൻ ഡോർ കീ കിട്ടി, അത് മതി. ഇപ്പം നമ്മൾ എന്തായാലും ജയിക്കും ഗൈസ്. ആ അമ്മച്ചി എന്തോ ഒന്നിനും കാര്യമില്ല, ഒരു പിനാന്തിയാണ്. ഓക്കെ, അമ്മച്ചി ഒന്ന് കണ്ടോട്ടെ നമ്മൾ രക്ഷപ്പെടണേ. അമ്മച്ചി, അമ്മച്ചി, we are escaping finally. വാതിൽ തുറക്കടോ. ഫൈനലി we get it guys. അപ്പോൾ നമ്മൾ രണ്ടോട്ടം ചത്തിട്ടുണ്ട്. ഓക്കെ,
എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഈവിൾ നൺ. ഈവിൾ നണ്ണിന്റെ അടുത്ത എസ്കേപ്പ് ഒക്കെ വേണമെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും.
അപ്പോൾ ഗൈസ്, ബൈ ബൈ.